എന്ത് വിഷയങ്ങൾ ഉണ്ടായാലും നിയമസഹായം ലഭിക്കാൻ നിരവധി പൈസയൊക്കെ ചെലവോർത്ത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാത്തവരുണ്ട്. അവരുടെ അറിവിലേക്കാണ് ഒരു രൂപ പോലും ചെലവില്ലാതെ പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു വക്കീലിനെ തന്നെ നിയമസഹായത്തിനായി എത്തിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ അതോറിറ്റിയാണ് നമ്മുടെ ട്രിവാൻഡ്രങ്ങളാണ് ഒരു രൂപ പോലും ചെലവില്ലാതെ ഇവർ ചെയ്തു തരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു അറിയിപ്പായി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമസ്കാരം, പേരെന്താണ്?
രേവതി.
രേവതി. എന്തൊക്കെ തരത്തിലുള്ള നിയമസഹായങ്ങളാണ് ഇത്? എല്ലാവർക്കും കൊടുക്കുന്ന ഒരു നിയമസഹായമാണ്
അതെ, എല്ലാവർക്കും കൊടുക്കുന്ന നിയമസഹായമാണ്.
അതോ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമാണ്?
അല്ല, പുരുഷന്മാർക്കും കൊടുക്കുന്നുണ്ട്, സ്ത്രീകൾക്കും കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്.
ഒരു രൂപ പോലും നിങ്ങൾ വാങ്ങില്ല.
ഇല്ല ഇല്ല, ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല.
എക്സ്പീരിയൻസ് ഉള്ള ഒരു അഡ്വക്കേറ്റിനെ കൊടുക്കുന്നു.
അതെ അതെ, പതിനഞ്ച് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള അഡ്വക്കേറ്റിനെയാണ് കൊടുക്കുന്നത്.
ഇപ്പൊ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വസ്തു തർക്കങ്ങൾ ഉണ്ടാകാം. ഇതിനൊക്കെ ഇതിന് എന്താ കേസിന് പോകാൻ പൈസ ഇല്ലാഞ്ഞിട്ട് പലരും നീതി അവർക്കായിരുന്നാലും പോകാത്തവരുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ സർവീസ് കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്, തീർച്ചയായും കൊടുക്കുന്നുണ്ട്.
ഏത് ഏതൊക്കെയാണെന്ന് വിശദീകരിച്ച് പറയാമോ?
കൗൺസിലിങ്ങിന് ഇപ്പോൾ ഫാമിലി ഇഷ്യൂസ് വരുമ്പോൾ അവർക്ക് കൗൺസിലിങ്ങിന് എന്തായാലും പുറത്ത് വെക്കുകയാണെങ്കിൽ നല്ല ക്യാഷ് വരും. അവർക്ക് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഭൂമിക എന്നൊരു ഇതുണ്ട്, സെൻ്ററുണ്ട്, അവിടെ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ D D L S A തന്നെയാണ് കൗൺസിലിംഗ് ഉണ്ട്, അവിടെയും ചെയ്യുന്നുണ്ട്. പിന്നെ മീഡിയേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഫാമിലി ഇഷ്യൂസ് ഉള്ളവർക്ക് അഡ്വക്കേറ്റിനെ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സേവനങ്ങൾ D L S.
വേറെ ഏതൊക്കെ കേസുകൾക്കാണ് നിങ്ങളെ സമീപിക്കാൻ കഴിയുന്നത്?
Senior citizen case പ്രധാനമായിട്ടും അത് ഫാമിലി ഇഷ്യൂസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മക്കൾ അമ്മമാരെ നോക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ.
സീനിയർ സിറ്റിസൺ കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ,
അപ്പോൾ അമ്മമാർ വന്ന് പരാതി നൽകുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ അഡ്വക്കേറ്റിനെ വെച്ച് ഇതിന് എന്താ അദാലത്ത് പോലെയൊക്കെ വെച്ച് ഞങ്ങൾ ഒത്തീർപ്പാക്കി കൊടുക്കുന്നുണ്ട് അവർക്ക് വേണ്ടി. പിന്നെ അത് കൂടാതെ ഇത് mental hospital, collectorate, police station, ഇങ്ങനെ പഞ്ചായത്ത്, ഇവിടെയെല്ലാം നമ്മുടെ സേവനം ലഭ്യമാണ്.
ഇപ്പൊ ഒരു ചിലരൊക്കെ വസ്തുതർക്കത്തിൽപ്പെട്ടവരുണ്ട്. അയൽവാസികളുമായി ചിലപ്പോൾ അവർക്ക് ഇവരുടെ പേരിലായിരിക്കും ന്യായമെങ്കിലും ഇവർക്ക് ഈ കേസിന് പോകാൻ പൈസ കാണില്ല, വക്കീൽ ഫീസൊക്കെ കൊടുക്കാൻ. അങ്ങനെയുള്ളവർക്കാണെങ്കിലോ
അവർക്കും വെച്ച് കൊടുക്കുന്നുണ്ട്, അവർക്കും ഫ്രീ ആയിട്ട് അഡ്വക്കേറ്റിനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഏതെങ്കിലും തരത്തിൽ പുരുഷന്മാരായി ചതിക്കപ്പെട്ട സ്ത്രീകളുണ്ടാകാം, അല്ലെങ്കിൽ ചതിക്കപ്പെട്ട പുരുഷന്മാരും ഉണ്ടാകാം, രണ്ടും പറയണമല്ലോ. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർക്ക് നിയമ നടപടികൾ എല്ലാവർക്കും എപ്പോഴും തടസ്സം വക്കീലുകളുടെ ഭീമമായൊരു തുകയാണ്, ഫീസ് വാങ്ങുന്ന തുകയാണ്, കാരണം കൂടിയാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ?
പ്രവർത്തനങ്ങൾ പിന്നെ അവരുടെ രണ്ട് ഇരു കക്ഷികളെയും വിളിപ്പിച്ച്
കേൾക്കുന്നില്ല.
ഇരു കക്ഷികളെയും കോടതിയിലേക്ക് വിളിപ്പിക്കും. വിളിപ്പിച്ച്
അതല്ല, ആദ്യം നിങ്ങൾക്ക് എങ്ങനെയാണ് പരാതി നൽകേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത്?
നമുക്ക് അവിടെ ഞങ്ങൾ ലീഗൽ സർവീസ് മഞ്ചൂർ കോടതിക്കകത്ത് ലീഗൽ സർവീസ് സ്ഥാപനമുണ്ട്, അവിടെ വരിക, അവിടെ ഒരു പരാതി എഴുതി വിടുക. അപ്പം ഞങ്ങൾ അദാലത്ത് വെക്കുക. അദാലത്ത് വെച്ചിട്ട് രണ്ട് കക്ഷികളെ ഞങ്ങൾ വിളിച്ചു വരുത്തും. അപ്പോൾ അവിടെ ഒരു ജഡ്ജും ഉണ്ട്, ഒരു മീഡിയേറ്റർ കാണും, പിന്നെ അല്ലാതെ ഒരു അഡ്വക്കേറ്റ് കാണും. ഇവരെല്ലാവരും വെച്ച് ഞങ്ങൾ കേസ് രണ്ട് കക്ഷികളെ വിളിച്ച് സംസാരിക്കും. എന്നിട്ട് അതിന് ഒത്തീർപ്പ് അപ്പോൾ തന്നെ നമ്മൾ പരിഹരിച്ചു കൊടുക്കുന്നതാണ് ഉടനെ.
അത്
അതായത് ഇത് കേസായിട്ട് തന്നെ മുന്നോട്ട് പോകുമെങ്കിൽ വക്കീലിന്റെ സാന്നിധ്യം
സാന്നിധ്യത്തിൽ തന്നെ ഇങ്ങനെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവർക്ക് മുന്നോട്ട് പോകണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ആ അഡ്വക്കേറ്റിനെ നമ്മൾ ഗവൺമെന്റ് അവരെ തന്നെ ചെയ്തു അഡ്വക്കേറ്റിനെ നമ്മൾ അവിടുത്തെ അഡ്വക്കേറ്റിനെ വെച്ച് ചിലവ് വഹിച്ചോളൂ.
ചെലവുകളൊക്കെ നിങ്ങൾ വഹിക്കും.
അല്ലാതെ അദാലത്ത് വെക്കുകയാണെങ്കിൽ അപ്പോഴും കോംപ്രമൈസ് ചെയ്ത് പോകും, ദിവസം നീട്ടി പോകത്തില്ല, അന്നേരം തന്നെ കോംപ്രമൈസ്.
നിങ്ങളുടെ ഹെൽപ്പ് ഡെസ്കുകൾ എവിടെയൊക്കെ ഉണ്ടെന്നൊന്ന് പറയാം.
ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്ക് കളക്ട്രേറ്റ് ഉണ്ട്, മെന്റൽ ഹോസ്പിറ്റൽ ഉണ്ട്, പോലീസ് സ്റ്റേഷനിലെല്ലാം അവയർനെസ് ആണ്, എല്ലാ പോലീസ് സ്റ്റേഷനിലും പിന്നെ പഞ്ചായത്തുകളിൽ എല്ലായിടത്തും നമ്മുടെ ഇതുണ്ട്,
അതായത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും.
ജയിലുകളിലും.
ജയിലുകളിലുണ്ട്.
അതായത് ഇത് കൃത്യമായി പറഞ്ഞാൽ നിയമ നടപടികളുമായി പല കാര്യങ്ങളാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തവർക്ക് ഗവൺമെന്റ് തന്നെ വക്കീലിനെ നൽകി അവരുടെ നിയമപരമായ നടപടികളെ പൂർത്തീകരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ലീഗൽ സർവീസ് അതോറിറ്റി നൽകുന്ന ഒരു നിയമ സംവിധാ നിയമ സഹായം എന്നുള്ളത്. ഒരു രൂപ പോലും നമ്മൾ വക്കീൽ ഫീസായിട്ട് ആർക്കും നൽകേണ്ടതില്ല. പ്രശ്നങ്ങൾ എന്താണോ അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകളുമായി ഇവരെ സമീപിച്ച് അതിന്റെ പരാതി എഴുതി നൽകുക. വഞ്ചിയൂർ കോർട്ടിലാണ്, വഞ്ചിയൂർ കോർട്ടിന് അകത്താണ്, വഞ്ചിയൂർ കോർട്ടിനുള്ളിലല്ലേ, വഞ്ചിയൂർ കോർട്ടിനുള്ളിലാണ് ഇവരുടെ ഒരു ഇത് പ്രവർത്തിക്കുന്നത്, ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. അവിടെ പോയി ഒരു പരാതി വെള്ള പേപ്പറിൽ എഴുതി നൽകുക. നൽകിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ ഹാജരാക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പഠിക്കുകയും ശേഷം അവർ ഈ രണ്ട് വ്യക്തികളെയും വിളിച്ചു വരുത്തുകയും ബന്ധപ്പെട്ട കേസിന് പോകണമെങ്കിൽ കേസിന് ഈ അതോറിറ്റി തന്നെ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. ഒരു രൂപ പോലും നമുക്ക് മുതൽ ഒരു മുടക്കമില്ലാതെ ഈ ഇത് നിയമസഹായം അല്ലെങ്കിൽ നിയമ നടപടികളിലേക്കൊക്കെ പോകാവുന്ന കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പലരും ഏറ്റവും കൂടുതൽ എന്താണ് നേരിടുന്ന ഒരു ആശങ്കയും പ്രതിസന്ധിയും ഒക്കെയാണ് പല കേസുകളിൽ ന്യായവും നീതിയും ഒക്കെ സ്വന്തം ഭാഗത്തായിരുന്നാൽ പോലും ഒരു തരത്തിലും കയ്യിൽ പൈസ ഇല്ല, വക്കീലന്മാർക്ക് ഒരുപാട് പൈസ കൊടുക്കണം, അതുകൊണ്ട് മാത്രം പോകാതിരിക്കുന്ന ഒരു അവസ്ഥ. ഇനി എങ്ങനെ ഇവരെ ബന്ധപ്പെടാം എന്നുള്ളതും കൂടെ ചോദിക്കാം. എന്താണ് നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്?
കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളെ ഈ വോളണ്ടിയേഴ്സിൻ്റെ നമ്പർ എല്ലാ സ്ഥാപനങ്ങളിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ ചെന്ന് പരാതി നൽകുമ്പോൾ നമ്മളെ കോണ്ടാക്ട് ഉണ്ട് സാർ, മാഡം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Toll free number എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇനി ഇവിടെ എഴുതിയിരിക്കുന്ന നമ്പർ ഒന്ന് ഇതിൽ കാണിച്ചാൽ മതി. സീറോ ഫോർ സെവൻ വൺ ആണോ? സീറോ ഫോർ സെവൻ വൺ ആ zero four seven one two five seven nine zero five seven ഈ നമ്പറും two five seven five zero one three ഈ നമ്പറുമാണ് ഇവരെ ബന്ധപ്പെടേണ്ട നമ്പർ. അതായത് നിയമസഹായത്തിനായി ബുദ്ധിമുട്ടുന്ന ആർക്ക് വേണമെങ്കിലും സമീപിക്കാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെന്റ് തന്നെ വച്ചിരിക്കുന്ന സംവിധാനം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ അമ്മ അമ്മയുടെ അമ്പല നടയിലാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി, മൂന്ന് വർഷത്തോളമായി അല്ലെ ഇവരിവിടെ ഇത്തരത്തിലൊരു മൊബൈൽ ഇത് അവരെ ജനങ്ങളുടെ അടിയിലേക്ക് ഇടയിലേക്ക് പെട്ടെന്ന് എത്താൻ കഴിയുന്ന തരത്തിലൊരു സ്റ്റോളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
നമ്മളിപ്പോൾ ഞാനിവിടെ രണ്ട് വർഷം കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനു മുന്നേ ഞങ്ങൾ വേറെ വോളണ്ടിയേഴ്സാണ് ഇരുന്നത്. എന്തായാലും നല്ലൊരു അനുഗ്രഹമാണ് അമ്മയുടെ നടയിലിരുന്നിട്ട്. കഴിഞ്ഞ വർഷവും ഞാൻ ചോദിച്ചാണ് വാങ്ങിച്ചത്, ഈ വർഷവും ഞാൻ അങ്ങനെയാണ് വാങ്ങിച്ചത്. ചോദിച്ച് ചേച്ചി ക്രിസ്ത്യാനിയാണ്, എന്നിട്ട് പോലും ചേച്ചിക്ക് അമ്മയുടെ നടയിലിരിക്കണമെന്ന് ആഗ്രഹിച്ച് വന്നതാണ്. നടയിൽ കയറി കാണാനും പറ്റിയിട്ടുണ്ട്. വലിയ ഒരു സന്തോഷമാണ് നമുക്ക്.
നമ്മൾ ഒരിക്കലും ഒരു മതപരമായ ഒരു കൂട്ടാതെയാണ് ആറ്റുകാൽ അമ്മയുടെ
തന്നെ തന്നെ.
എന്തായാലും വളരെ സന്തോഷം. എന്തായാലും ഈ ഒരു ആ, സംവിധാനം നിരവധി പേർ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും നമുക്ക് ഇവിടെ വന്നതിനല്ല, നമ്മൾക്ക് പുറത്തുനിന്നും ആൾക്കാരെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്ക് ഒരുപാട് സേവനങ്ങൾ ഞങ്ങൾ സാറ് ചെയ്തു കൊടുക്കുന്നുണ്ട്.
എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നിങ്ങളെ വിളിക്കാം.
അതെ, ഞങ്ങളുടെ സെക്രട്ടറി ഷംന എന്ന് പറഞ്ഞ സെക്രട്ടറിയാണ്, ജഡ്ജാണ്, സബ് ജഡ്ജാണ്. സാറ് ജനങ്ങളുടെ ഇടയിൽ അങ്ങോട്ട് ഇറങ്ങി ചെന്നാണ് ചെയ്യുന്നത്.
ഓക്കെ, അതായത് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ വഞ്ചിയൂർ കോർട്ടിലേക്ക് പോവുക. വഞ്ചിയൂർ നമ്മുടെ കോടതിയുണ്ട്. കോടതിക്കുള്ളിൽ ഈ ഒരു സ്ഥാപനം ചോദിച്ചാൽ മതി. അതായത് Trivandrum district legal service authority എവിടെയാണെന്ന് ചോദിക്കുക. Trivandrum district legal service authority ഏത് ഭാഗത്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ആ, പിറകിലത്തെ ഗേറ്റിലാണ് അല്ലേ? പിറകിലത്തെ ഗേറ്റിന് ആ, അടുത്താണ് ആ, ഈ ഒരു സ്ഥാ- ഇത് വരിക. അവിടെ നേരിട്ട് പോവുക. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ പരാതിയായി എഴുതി നൽകുക. ജെനുവിൻ കേസ് ആണെങ്കിൽ ഇടപെടാനുള്ള വക്കീൽ ഫ്രീ ആയിട്ട് തന്നെ അവിടെ ആ, ഇരിക്കുമെന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും ആ, ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന്
പരാതി കൊടുക്കണം ഫ്രണ്ട് ഓഫീസിൽ. അവിടെ അഡ്വക്കേറ്റ് റെഡിയാണ്, വോളണ്ടിയർ.
ഒരു പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന നിയമസഹായങ്ങളെ കുറിച്ചുള്ളൊരു ആ, വിവരമാണ് നമ്മൾ പങ്കുവച്ചത്. അനീഷ് കൃഷ്ണനും അനൂപ് ഗോപിക്കും ഒപ്പം Marley Varghese Paul, Focus News T V.